ഭൂമുഖത്തുള്ള ഭൂരിഭാഗം ജീവികളുടെയും പ്രധാന ആവശ്യങ്ങളിൽപ്പെട്ട ഒന്നാണ് അതിനുള്ള വാസസ്ഥലം. വീട്, പാർപ്പിടം, ഗൃഹം എന്നിങ്ങനെ കുറേയധികം പര്യായ പദങ്ങൾ കൊണ്ട് മനുഷ്യനതിനെ അടയാളപ്പെടുത്തും. ഏതൊരു മനുഷ്യൻ്റെയും ഉള്ളിലെ അടങ്ങാത്ത ആഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടത് ഏതെന്ന് ചോദിച്ചാൽ നിസ്സംശയം എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് ഭംഗിയുള്ള മനോഹരമായിട്ടുള്ളൊരു വീടെന്നുള്ളത്. ആദ്യ കാഴ്ചയിൽ തന്നെ മനസ്സിനെ പൂർണ്ണമായും തൃപ്തിപ്പെടുത്തുന്നതും സുഖസൗകര്യങ്ങൾ കൊണ്ട് നമ്മളുടെ ഹൃദയങ്ങളെ കീഴടക്കുന്നതുമായ മനോഹരങ്ങളായിട്ടുള്ള ഒട്ടനവധി വീടുകൾ നമ്മൾ ഈ ചാനലിൽ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത്തരത്തിലുള്ള ശ്രേണിയിലേക്ക് ഉൾപ്പെടുത്താൻ കഴിയുന്ന മനോഹരമായിട്ടുള്ളൊരു ലക്ഷൂറിയസ് വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. ഈ മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചറൽ വീട് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ERNAKULAM ജില്ലയിലാണ്. ERNAKULAM കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് 300 മീറ്റർ മാത്രം ദൂരത്തിലായി വിശാലമായൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 5.75 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2720 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ജിംനേഷ്യവും ഒരു മീഡിയ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ ലക്ഷൂറിയസ് ഭവനം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. വാസ്തുപ്രകാരം നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ മനോഹര വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. വീടിന് മുൻപിലായി 6 മീറ്ററോളം വീതി വരുന്ന വിശാലമായിട്ടുള്ളൊരു ടാറിംഗ് റോഡാണ് നമുക്ക് ലഭിക്കുന്നത്. കണ്ടുമടുത്ത വീടുകളുടെ ടെക്സ്ചർ പാറ്റേണുകളിൽ നിന്നെല്ലാം വ്യതിരിക്തമായി വളരെ സ്പെഷ്യലായി മനോഹരമായി ഒരുക്കിയിട്ടുള്ള ടെക്സ്ചർ ഭാഗമാണ് നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി നൽകിയിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബോക്സി കണ്ടംപററി എലിവേഷനുമാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. നമുക്ക് ഈ വീട് നേരിട്ട് കണ്ടാൽ ഈ വീട് 5.75 സെന്റിൽ തന്നെയാണോ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് ഉള്ളിൽ സംശയം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള സുഖസൗകര്യങ്ങളാണ് ഈ വീടിനകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി മനോഹരമായിട്ടുള്ള ഗ്ലാസ് പാർട്ടീഷനോട് കൂടിയിട്ടുള്ള വലിയൊരു പടിപ്പുരയാണ് സ്ക്വയർ ട്യൂബിൽ നമുക്ക് ലഭ്യമാക്കിയിട്ടുള്ളത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഈ രണ്ട് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിൻ്റെ വിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. കവേഡായിട്ടുള്ള ഈ കാർ പോർച്ചിൽ മാർക്കറ്റിൽ ലഭ്യമായ ഏതൊരു വലിയ SUVയും സുഖമായി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. കാർ പോർച്ചിൽ തുടങ്ങി വളരെ ഭംഗിയുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് നമുക്ക് ഈ വീട്ടിൽ ലഭിക്കുന്നത്. കാർ പോർച്ചിൽ കൂടാതെ രണ്ട് വാഹനങ്ങൾ കൂടി ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമുക്ക് ഈ വീടിന് കോമ്പൗണ്ടിനകത്ത് ലഭ്യമാണ്. മനോഹരമായിട്ടുള്ള ടെക്സ്ചർ വർക്കുകൾക്ക് താഴ്ഭാഗത്തായി ഭംഗിയുള്ള ഒരു ഗാർഡൻ ഏരിയ ഭാഗവും ഇവിടെ സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വീട്ടിൽ എടുത്തു പ്രത്യേകതയായിട്ടുള്ള ഭംഗിയുള്ള ഒരു വാട്ടർ ഫൗണ്ടനാണ്. സാധാരണ വീടുകളിലെല്ലാം പേരിനു വേണ്ടി വെക്കുന്ന വാട്ടർ ഫൗണ്ടൻ പോലെയല്ല ഈ വീട്ടിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വാട്ടർ ഫൗണ്ടൻ. മുകൾ ഭാഗത്തായി ഭംഗിയുള്ള ഒരു ഗ്ലാസ് പാർട്ടീഷനും നൽകിയതോടെ ഒരു ലക്ഷൂറിയസ് ഫീൽ നമുക്ക് ഈ ഭാഗത്ത് ലഭിക്കുന്നുണ്ട്. ഈ വീട് സ്രോതസ്സായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. ഒളിപ്പിച്ചു വെച്ചേക്കുന്ന രീതിയിലുള്ള ഒരു ഭംഗിയുള്ള കിണറാണ് നമുക്ക് ഈ വീട്ടിൽ നൽകിയിരിക്കുന്നത്. ഈ വീടിന് ചുറ്റോടു ചുറ്റും നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയിട്ടാണ് വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. ഏകദേശം 30ഓളം വിവിധ ബഡ്ജറ്റിലുള്ള വളരെ മനോഹരങ്ങളായിട്ടുള്ള വീടുകളുള്ള ഒരു വില്ല കമ്മ്യൂണിറ്റിയിൽ തന്നെയാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നതും. ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 2 കിലോമീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിലേക്ക് 2.25 കിലോമീറ്ററും സമറിട്ടൺ ഹാർട്ട് സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 2.75 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 7 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 9 കിലോമീറ്ററും ഇടപ്പള്ളി ലുലു മാളിലേക്ക് 12 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 16 കിലോമീറ്ററുമാണ് ഈ ഗംഭീര ഭവനത്തിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. 2018-ലെയും 19-ലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഉയർന്ന പ്രദേശത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ തന്നെയാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നതും. വീടിന് മുൻഭാഗത്തായി നീളമേറിയ ഗ്രാനൈറ്റ് പാകിയ ഒരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഒറ്റപ്പാളിയുള്ള മെയിൻ ഡോറിൽ നമ്പർ ലോക്ക്, ഫേസ് ലോക്ക് സൗകര്യങ്ങളുള്ള ലോക്ക് സിസ്റ്റമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഈ ലോക്ക് തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുക ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന വീടിൻ്റെ അകത്തളത്തിലേക്കാണ്. വളരെ മനോഹരമായി ഡബിൾ ഹൈറ്റഡായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു ലിവിംഗ് ഏരിയ സ്പേസിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
പൂർണ്ണമായും ഒരു തീം ബേസ്ഡ് ആയിട്ടാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ തീമിനോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന രീതിയിലുള്ള ഷാൻലിയറുകളാണ് വീട്ടിൽ എമ്പാടും നമുക്ക് കാണുവാനായി കഴിയുക. ഭംഗിയുള്ള വാൾപേപ്പറുകളും മനോഹരങ്ങളായിട്ടുള്ള ടെക്സ്ചർ വർക്കുകളും പൂർത്തീകരിച്ചിരിക്കുന്ന ഈ ലിവിംഗ് ഏരിയ സ്പേസിൽ ഏതൊരു വലിയ സിറ്റിയെയും ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള വിശാലമായിട്ടുള്ള സൗകര്യം നമുക്ക് ലഭ്യമാണ്. മുൻഭാഗത്തായി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു സെപ്പറേഷനും അതിൽ തന്നെ വലിയൊരു TV യൂണിറ്റും നമുക്ക് കാണുവാനായി കഴിയും. സിമ്പിളായിട്ടുള്ള കുറേയധികം വർക്കുകളോടെ ഈ വീടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റുന്ന രീതിയിലുള്ള അനുഭവമാണ് നമുക്ക് ഈ വീട്ടിൽ ഓരോ ഭാഗത്തും നിൽക്കുമ്പോഴും അനുഭവിക്കുവാനായി കഴിയുക. ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്. ഏകദേശം 12ഓളം പേർക്ക് വരെയെങ്കിലും ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യത്തിൽ ഡബിൾ ഹൈറ്റഡ് ആയിട്ടാണ് ഈ ഭാഗവും സംവിധാനിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഗാർഡൻ ഭാഗമെല്ലാം സെറ്റ് ചെയ്ത് വളരെ സ്പെഷ്യലായി അനുഭവവേദ്യമാകുന്ന ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഒരു വാഷ് കൗണ്ടറും ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാനായിട്ടുള്ള സ്റ്റെയറിന് താഴ്ഭാഗത്തായി നൽകപ്പെട്ടിരിക്കുന്നു. അവിടെയായി മനോഹരമായിട്ടുള്ള ആർക്കിടെക്ചറൽ ടൈലുകളെല്ലാം വിരിച്ച് ഭംഗിയുള്ള ബബിൾ സ്റ്റോണുകളെല്ലാം പാകി ഭംഗിയുള്ള ഒരു ഗാർഡൻ ഏരിയയും സെറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു പാഷിയോ ഭാഗവും നമുക്ക് കാണുവാനായി കഴിയും. ഈ ഭാഗം നമ്മൾ വീടിന് പുറംഭാഗം പരിചയപ്പെടുത്തുമ്പോൾ നേരത്തെ പരിചയപ്പെടുത്തിയതാണ്. വീടിൻ്റെ പ്രധാന ഭാഗമായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പൂർണ്ണമായി സജ്ജീകരിക്കപ്പെട്ട ഈ മോഡുലാർ കിച്ചണിൽ ചിമ്മിണിയും ഹോബും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോഴേ ഒരുക്കി നൽകിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റുകൾ അടക്കം നൽകിയിരിക്കുന്ന ഈ കിച്ചണിൽ കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാനുള്ള സൗകര്യത്തിന് പ്രകാരമാണ് അടുപ്പ് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. മാർക്കറ്റിൽ ലഭ്യമായ ഏതൊരു വലിയ റെഫ്രിജറേറ്ററിനെയും ഉൾക്കൊള്ളാൻ പാകത്തിലുള്ള സൗകര്യം സ്പെഷ്യലായി നമുക്ക് ഈ കിച്ചണിൽ ഒരുക്കി നൽകിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുക വീടിൻ്റെ വിശാലമായിട്ടുള്ള യൂട്ടിലിറ്റി വർക്ക് ഏരിയ ഭാഗത്തേക്കാണ്. വാഷിംഗ് മെഷീൻ ഉൾപ്പെടെയുള്ള സാധന സാമഗ്രികൾ പ്രവർത്തിക്കുന്നതിനായിട്ടുള്ള പോയിന്റുകൾ നൽകപ്പെട്ടിരിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. മനോഹരമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും നമുക്ക് ഈ കിച്ചണിന് മുൻഭാഗത്തായി കാണുവാനായി കഴിയും. ഇനി നമുക്ക് വീടിൻ്റെ ബെഡ്റൂമുകളൊന്ന് പരിചയപ്പെടാം. ഗ്രൗണ്ട് ഫ്ലോറിൽ 2 ബെഡ്റൂമുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ബെഡ്റൂമുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻഭാഗത്തായി ഭംഗിയുള്ള ഒരു ഷോവോളും വാർഡ്രോബും അടങ്ങുന്ന ഒരു ഭാഗം നമുക്ക് ലഭ്യമാണ്. ഭംഗിയുള്ള വാൾപേപ്പറുകൾ പതിച്ചിരിക്കുന്ന ഈ ഭാഗത്ത് ആന്റിക് ഡിസൈനിലുള്ള വലിയൊരു ക്ലോക്കും സജ്ജീകരിച്ചിരിക്കുന്നു. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വീടിൻ്റെ പൂർണ്ണമായും സജ്ജീകരിക്കപ്പെട്ട ഫുള്ളി ഫർണിഷ്ഡ് ആയിട്ടുള്ള ഈ മാസ്റ്റർ ബെഡ്റൂമിൽ വലിയൊരു കോട്ടും അതിനു മുകളിൽ മനോഹരമായിട്ടുള്ള ഒരു ബെഡും നൽകപ്പെട്ടിരിക്കുന്നു.
ഹെഡ് സ്പേസും മനോഹരമായിട്ടുള്ള വാർഡ്രോബുകളും ഈ ഭാഗത്തായി നമുക്ക് കാണുവാനായി കഴിയും. ഒരു വലിയ ബേ വിൻഡോ അടക്കം നൽകി പൂർണ്ണമായും സജ്ജീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പാഷിയോയും നമുക്ക് ലഭ്യമാണ്. ഈ ഭാഗത്തായി മനോഹരമായിട്ടുള്ള ഗാർഡൻ ഏരിയയെല്ലാം സെറ്റ് ചെയ്താണ് നൽകപ്പെട്ടിരിക്കുന്നത്. വീട്ടിലെ എല്ലാ വിൻഡോ സ്പേസുകളിലും ഉയർന്ന ഉന്നത ഗുണനിലവാരത്തിലുള്ള കർട്ടൻസും ബ്ലൈൻഡ്സുമാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂം ഒന്ന് പരിചയപ്പെടാം. മൊറോക്കൻ ടൈലുകൾ പതിപ്പിച്ച് വളരെ ലക്ഷൂറിയസ് ആയി നൽകപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമിൽ ബാത്ത് ടബുകൾ സഹിതമാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ജാഗ്വാർ ബ്രാൻഡാണ് സാനിറ്ററി ബ്രാൻഡുകൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. വെറ്റ് ആൻഡ് ഡ്രൈ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമിൽ അടക്കം എല്ലാ ബാത്റൂമുകളിലും നമുക്ക് വാട്ടർ ഹീറ്ററുകളും കാണുവാനായി കഴിയും. ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകൾ അടക്കം നൽകി ഭംഗിയുള്ള പ്രൊഫൈൽ ലൈറ്റുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് നമുക്ക് മൾട്ടിവുഡിൽ തന്നെ തീർത്ത് നൽകപ്പെട്ടിരിക്കുന്നു. ഭംഗിയുള്ള വാൾപേപ്പറുകൾ പതിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഒരു ബാത്റൂം തന്നെയാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷനുകൾ അടക്കം നൽകി മനോഹരമായിരിക്കുന്ന ഈ ബെഡ്റൂമിലും മൊറോക്കൻ ടൈലുകൾ തന്നെയാണ് പതിപ്പിച്ചിരിക്കുന്നത്. നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ വീടിൻ്റെ വിശദാംശങ്ങളിലേക്ക് പ്രവേശിക്കാം. വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു സ്റ്റെയർ തന്നെയാണ് നമുക്ക് ഈ വീട്ടിൽ നൽകുന്നത്. വീടിൻ്റെ തീമിനോട് കിടപിടിക്കുന്ന രീതിയിൽ വളരെ സ്പെഷ്യലായി അനുഭവപ്പെടുന്ന ഈ സ്റ്റെയർ നൽകപ്പെട്ടിരിക്കുന്നത് വുഡൻ ഫിനിഷിങ്ങിലാണ്. കൈവരികൾക്കായി നമുക്ക് മനോഹരമായിട്ടുള്ള ടഫൻ ഗ്ലാസും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി വളരെ വിശാലമായിട്ടൊരു ലാൻഡിംഗ് ഏരിയയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ഭാഗത്ത് നിന്നുമുള്ള വീടിൻ്റെ വിശാലമായിട്ടുള്ള അകത്തളത്തെ ദൃശ്യങ്ങൾ ആരുടെയും മനം മയക്കുമെന്ന കാര്യത്തിൽ സംശയമേതുമില്ല. ഗ്രൗണ്ട് ഫ്ലോറിലെ ലിവിംഗ് ഏരിയയിൽ നിന്നും ഡൈനിങ് ഏരിയയിൽ നിന്നും ആസ്വദിച്ച പാഷിയോകളുടെ സമീപ ദൃശ്യത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് ഈ ഭാഗത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് ആസ്വദിക്കുവാനുള്ള സൗകര്യമുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായി നമുക്ക് ഈ വീട്ടിൽ ഒരുക്കി നൽകിയിരിക്കുന്നത് വിശാലമായിട്ടുള്ള ഒരു മീഡിയ റൂമും ജിംനേഷ്യവും രണ്ട് ബെഡ്റൂമുകളും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയ ഭാഗവുമാണ്. ഇതിൽ മീഡിയ റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. വളരെ വിശാലമായിട്ടുള്ള ഒരു ലക്ഷൂറിയസ് ഫീൽ നൽകുന്ന രീതിയിലുള്ള മീഡിയ റൂമിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നതും. ഭംഗിയുള്ള വലിയൊരു ഭാഗമാണ് നമുക്ക് ഈ ഭാഗത്ത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഒരു കിളിവാതിൽ കണക്കെയുള്ള ഭാഗങ്ങളെല്ലാം സജ്ജീകരിച്ച് മനോഹരമായിട്ടുള്ള ഒരു ഫീലാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് നോക്കുമ്പോൾ ലഭിക്കുന്നത്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിനത് സമാനമായിട്ടുള്ള രീതിയിൽ ഫുള്ളി ഫർണിഷ്ഡായി ഫുള്ളി എക്വിപ്ഡ് ആയിട്ടാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ഭംഗിയുള്ള ഈ ഭാഗത്ത് വലിയൊരു കോട്ടും അതിനു മുകളിൽ മനോഹരമായിട്ടുള്ള വലിയൊരു ബെഡും നമുക്ക് കാണുവാനായി കഴിയും. സ്പെഷ്യലായിട്ടുള്ള ഒരു മനോഹര ഫാനും കൂടി ഒത്തുചേരുമ്പോൾ ഈ ഭാഗത്തിൻ്റെ ഭംഗിയുടെ പൂർണ്ണത പൂർണ്ണാർത്ഥത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നു. ഭംഗിയുള്ള ഒരു ബേ വിൻഡോയും മനോഹരമായിട്ടുള്ള വാർഡ്രോബുകളും ഈ ഭാഗത്തും നൽകപ്പെട്ടിരിക്കുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഫിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് പാർട്ടീഷൻ ഭാഗമാണ് നമുക്ക് കാണുവാനായി കഴിയുക. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ തന്നെ ഉയർന്ന പ്രദേശത്ത് നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീടായതുകൊണ്ട് തന്നെ ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ എല്ലാ ഭാഗവും പൂർണ്ണാർത്ഥത്തിൽ കാണുന്നതിനുള്ള സൗകര്യം നമുക്ക് ഈ ഭാഗത്ത് നിന്ന് ആസ്വദിക്കുവാനുള്ള സൗകര്യമുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബാത്ത് ടബുകൾ അടക്കം നൽകി മനോഹരമായിട്ടുള്ള മൊറോക്കൻ ടൈലുകൾ പതിപ്പിച്ച മാസ്റ്റർ ബെഡ്റൂമിലെ ബാത്റൂമിൽ നിന്ന് നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തേതും വീട്ടിലെ നാലാമത്തേതുമായ ബെഡ്റൂമിലേക്ക് പ്രവേശിക്കാം. ഈ വീട്ടിൽ ഒരു ബെഡ്റൂം മാത്രമാണ് ഫർണിഷ്ഡായി നൽകപ്പെടാത്തതുള്ളൂ. ബാക്കിയുള്ള എല്ലാ ബെഡ്റൂമുകളും ഫുള്ളി ഫർണിഷ്ഡായി കോട്ടും ബെഡും ഉൾപ്പെടെ നൽകിയിട്ടാണ് നമുക്ക് സൗകര്യപ്പെടുത്തിയിരിക്കുന്നത്. കൊടുത്ത കാശിന് പൂർണ്ണമായും മനസ്സ് നിറയ്ക്കുന്ന എല്ലാവിധ സുഖസൗകര്യങ്ങളും കുത്തി നിറച്ചാണ് നമുക്ക് ഈ വീട് വിൽപ്പനക്കായി ബിൽഡർ ഒരുക്കി നൽകിയിട്ടുള്ളത്. വീട്ടിലെ അവസാന ബെഡ്റൂമിൻ്റെ ബാത്റൂമിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. ഗ്ലാസ് പാർട്ടീഷനുകൾ ഉൾപ്പെടെ നൽകി മനോഹരമാക്കിയിരിക്കുന്ന സ്പെഷ്യലായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ബാത്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക ഈ വീട്ടിൽ ഏറ്റവും ഹൈലൈറ്റായി പറയേണ്ട ഒരു ഭാഗത്തേക്കാണ്. ആധുനിക ജീവിത ശൈലിയിൽ ധാരാളം രോഗങ്ങൾ കൊണ്ട് വലക്കപ്പെടുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. ശരീരം പൂർണ്ണമായും പൂർണ്ണ രീതിയിൽ ആരോഗ്യപ്രദമായി നിലനിർത്തുന്നതിന് വേണ്ടി ജിംനേഷ്യങ്ങളിലേക്ക് ഓടുന്ന നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ജിംനേഷ്യം തന്നെ ഈ വീട്ടിൽ ബിൽഡർ ഒരുക്കി നൽകിയിരിക്കുന്നു. ജിംനേഷ്യത്തിന് പിൻഭാഗത്തായി അയൺ ചെയ്യുവാൻ സൗകര്യത്തിലുള്ള മനോഹരമായിട്ടുള്ള ഒരു യൂട്ടിലിറ്റി ഏരിയ ഭാഗവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നമ്മൾ അവസാനമായി ഈ വീട്ടിൽ പരിചയപ്പെടുവാനുള്ളത് വീടിൻ്റെ ബാൽക്കണി ഭാഗമാണ്. മനോഹരമായിട്ടുള്ള വിശാലമായിട്ടുള്ളൊരു ഭാഗമായിട്ടാണ് നമുക്ക് ഈ ഭാഗത്തെ അടയാളപ്പെടുത്തുവാനാവുക. ഊഞ്ഞാലെല്ലാം നൽകി മനോഹരമായിട്ടുള്ള ടൈലുകൾ പതിപ്പിച്ച് ഭംഗിയുള്ള ഈ ഭാഗത്തു നിന്നുള്ള പുറംഭാഗത്തിൻ്റെ മനോഹര ദൃശ്യങ്ങൾ ആരുടെയും മനസ്സിനെ കുളിരണിയിപ്പിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. മുടക്കുന്ന പൈസ വസൂലാകുന്ന അപൂർവം വീടുകളിൽപ്പെട്ട ഈ വീടിൻ്റെ വിലയിലേക്ക് നമുക്കിനി പ്രവേശിക്കാം. ERNAKULAM ജില്ലയിലെ കാക്കനാടിന് സമീപം പുക്കാട്ടുപടിയിൽ ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും 300 മീറ്റർ മാത്രം ദൂരത്തിലായി 5.75 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 2720 സ്ക്വയർ ഫീറ്റിൽ 4 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു ജിംനേഷ്യവും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം 3 കാർ പാർക്കിംഗ് സൗകര്യമുള്ള ഈ ലക്ഷൂറിയസ് ആർക്കിടെക്ചറൽ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 1,59,00,000 രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളുമാണ്. ഈ ലക്ഷൂറിയസ് വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.